കാണാനും കഴിക്കാനും ഏറെ സ്വാദിഷ്ടമായ നമ്മുടെ മത്തി വെച്ചിട്ടുള്ള അഥവാ ചാള വെച്ചിട്ടുള്ള ഒരു നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Welcome back. Hi, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മത്തി അഥവാ ചാള വെച്ചിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനായിട്ട് കുറച്ച് മത്തി വേണം കേട്ടോ. വലിയ മത്തിനെക്കാട്ടിയും കുറച്ചുകൂടി നല്ലത് ചെറിയ ഇതുപോലത്തെ മത്തിയാണ് കേട്ടോ. അരമത്തിയായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മത്തി ആദ്യം ഇതുപോലെ മുഴുവനായിട്ടും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഫസ്റ്റ് എല്ലാം ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല, ഇതിൻ്റെ പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മത്തി മുഴുവനും ഇതുപോലെ ഞാനിവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു ചട്ടിയാണ്, ഞാൻ ഇത് ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ടുള്ള ഒരു ടിപ്പാണ്, നമ്മുടെ ഈ മത്തി ചെമ്മീൻ അങ്ങനെയൊക്കെ മുറിക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ കയ്യിൽ ഇതുപോലെ നല്ല രീതിയിൽ വെളിച്ചെണ്ണ മുഴുവനായിട്ടും എല്ലായിടത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മൊത്തം നമ്മുടെ കയ്യിൽ കൈവെള്ളയിലും മൊത്തമായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മത്തിയുടെ ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്. അതിനുശേഷം ഒരു നല്ല എന്താ പറയണ്ടേ, നമ്മുടെ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ഇതുപോലെ നല്ല മണമുള്ള സോപ്പില്ലേ, സോപ്പോ ഇട്ടിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് കൈയൊന്ന് മുഴുവനായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്ത ഇതുപോലെ ഒന്ന് തേച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കഴുകിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു മത്തിയുടെയും ആ ചെമ്മീൻ്റെ അതൊക്കെയുള്ളൊരു ബാഡ് സ്മെല്ലില്ലേ, അതൊക്കെ ഈ ഒരു സോപ്പോ അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് വാഷോ വെച്ചിട്ട് കൈ കഴുകുക, നല്ലൊരു സ്മെല്ലുണ്ടാവും. നമ്മുടെ കൈക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ഇവിടെ ചട്ടിയാണ് കേട്ടോ. ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ മത്തി പൊള്ളിച്ചത് വഴറ്റിയത് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചട്ടിയിൽ ഉണ്ടാക്കിയാൽ കറിയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു മത്തി ഒക്കെ മീനൊക്കെ വെക്കുന്ന ടൈമിൽ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മീൻ ഞാൻ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയാണ് കേട്ടോ. 3 2.25 ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമുളക് 2-3 എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഈ ഒരു പുളി പിഴിഞ്ഞ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഈ മത്തി ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ട് എടുക്കേണ്ടത്, നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കേണ്ടത്. ആ ഒരു പുളിയും എരിവും ഒക്കെ കിടന്നിട്ട് വേണം നമ്മുടെ ഈ മത്തി ഇതുപോലെ ഒന്ന് എന്താ പറയണ്ടേ, ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് മത്തി വറ്റിച്ചതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മത്തി വറ്റിക്കുമ്പോൾ ഇതുപോലെ പുളി, എരിവ് ഇതൊക്കെ നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു 5-10 മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുക. നല്ല രീതിയിലൊന്ന് തള വന്ന് മത്തിയൊക്കെ ഒന്ന് വേവുന്ന ആ ഒരു ടൈം വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കട്ടോ. ഇനി ഒരു 5 മിനിറ്റ് ശേഷം ഞാനിതുപോലെ ഇതൊന്ന് തുറന്നിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പകുതി ഒന്ന് ഇതുപോലെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഈ ടൈമിൽ വറ്റി വരാത്ത വിധത്തിൽ നമുക്ക് കറി പോലെ വേണമെങ്കിൽ അങ്ങനെയും കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കറിയല്ല, കുറച്ച് വയന്ന രീതിയിൽ മത്തി ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ മത്തിയിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് നമ്മുടെ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്ത ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കറിവേപ്പില മല്ലിയില നല്ല ടേസ്റ്റാണ് കേട്ടോ. മല്ലിയിലേൻ്റെ ആ ഒരു കുത്തൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ മല്ലിയില ഇഷ്ടമല്ലാത്തവർക്കും ഇതിലിട്ട് ആ ഇതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മത്തി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി സൂപ്പറാണ്. ശരിക്കും പറഞ്ഞാൽ മത്തി ജീവിതത്തിൽ ഞാൻ കറി വെച്ചത് കഴിക്കാതെ ഞാൻ പോലും ഈ ഒരു മത്തിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മനോഹരം തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഒരു വെറും വാക്ക് പറയുന്നതല്ല. ഞാൻ ആ മത്തിയുടെ ചട്ടിയിലിട്ടിട്ടാണ് കേട്ടോ ചോറ് പോലും തിന്നിട്ടുള്ളൂ. ഞാൻ ഇന്നലെ ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ അത്രയും ടേസ്റ്റായിട്ടുള്ള സൂപ്പറായിട്ടുള്ള മത്തി വറ്റിച്ചതിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ bye bye, thanks for watching my video. Bye.